പ്രിയമുള്ളവരെ, 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ സുധാകരൻ ഒരു രാഷ്ട്രീയ പരീക്ഷണം നടത്തപ്പെടുവാൻ സാധ്യതയുണ്ട് തന്നെ എന്ന് തന്നെയാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ പറയുന്നത്. അതായത് കെ സുധാകരൻ CPM-ന്റെ പാർട്ടി ഗ്രാമം ഉൾപ്പെടുന്ന ഏതെങ്കിലും ഒരു കുത്തക മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുവാനുള്ള സാധ്യത വളരെയധികമാണ് എന്ന രീതിയിൽ അദ്ദേഹവുമായി അടുത്ത് ബന്ധം പുലർത്തുന്ന ആളുകൾ പറയുന്നുണ്ട്. ഒന്ന്, പിണറായി വിജയനെതിരെ ധർമ്മടം അല്ലെങ്കിൽ ശൈലജയ്ക്കെതിരെ മട്ടന്നൂർ, CPM-ന്റെ പാർട്ടി ഗ്രാമങ്ങൾ ഉൾപ്പെടുന്ന കുത്തക മണ്ഡലങ്ങളിൽ നിന്ന് അദ്ദേഹം മത്സരിക്കും എന്ന ചില വിശകലനങ്ങൾ പുറത്തു വരികയാണ്. കാരണം നമ്മൾ അദ്ദേഹത്തിന്റെ 2024-ലെ ലോക്സഭാ ഇലക്ഷനിലെ ഒരു ഇലക്ഷൻ പ്രകടനം വിലയിരുത്തുമ്പോൾ വ്യക്തമാകുന്ന ഒരു കാര്യമുണ്ട്. ധർമ്മടം മണ്ഡലത്തിൽ അദ്ദേഹം ഏകദേശം 2000 വോട്ടുകൾക്ക് മാത്രമാണ് MV Jayarajan എന്ന് പറയുന്ന CPM-ന്റെ ഏറ്റവും പ്രമുഖനായ ഒരു നേതാവിനോട് പിന്നിലേക്ക് പോകുന്നത്. അതായത് CPM-ന്റെ വലിയ പാർട്ടി ഗ്രാമങ്ങൾ ഉൾപ്പെടുന്ന, നമ്മൾ സാധാരണ പറയാറുണ്ട് കേരളത്തിലെ ലോക്സഭാ ഇലക്ഷൻ്റെയും നിയമസഭാ ഇലക്ഷൻ്റെയും ലോക്കൽ ബോഡി ഇലക്ഷൻ്റെയും ഒക്കെ പാറ്റേൺ വ്യത്യസ്തമാണെന്ന്. പക്ഷെ കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളെ സംബന്ധിച്ച് അങ്ങനെയല്ല. അവർ അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ ആരു നിന്നാലും ഏത് ഇലക്ഷനിലാണെങ്കിലും വോട്ടിടുന്ന ഒരു സാമൂഹ്യ സാഹചര്യമുണ്ട്. ആ സാമൂഹ്യ സാഹചര്യത്തിൽ വെറും 2000 വോട്ടുകൾക്ക് മാത്രമാണ് ധർമ്മടം പോലെ പിണറായി വിജയൻ 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 50,000-ൽ പരം വോട്ടുകൾക്ക് വിജയിച്ച ഒരു സ്ഥലത്ത് സുധാകരൻ പിന്നോക്കം പോകുന്നത്. വെറും 2000 വോട്ടുകൾക്കാണ് MV Jayarajan എന്ന് പറയുന്ന CPM-ന്റെ ഏറ്റവും പ്രമുഖനായ നേതാവിനോട് പിന്നോക്കം പോകുന്നത്. അതുപോലെ ധർമ്മടത്തെ കാര്യമെടുത്താലും ശൈലജ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 60,000 വോട്ടുകൾക്ക് ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് വിജയിച്ച ധർമ്മടം മണ്ഡലത്തിൽ വെറും 3000 വോട്ടുകൾക്ക് മാത്രമാണ് കെ സുധാകരൻ പിന്നോക്കം പോകുന്നത്. അതായത് കെ സുധാകരന് CPM-ന്റെ ഏത് കുത്തക മണ്ഡലത്തിലും ഏത് വലിയ പാർട്ടി ഗ്രാമങ്ങൾ ഉൾപ്പെടുന്ന മണ്ഡലത്തിലും നിന്നാൽ വിജയിക്കുവാൻ സാധ്യതയുണ്ട് എന്നൊരു വിലയിരുത്തൽ തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ കെ സുധാകരൻ അദ്ദേഹം ഒരുപക്ഷെ ധർമ്മടത്തോ അല്ലെങ്കിൽ മട്ടന്നൂരോ ഒക്കെ മത്സരിക്കാനുള്ള സാധ്യതകൾ വിശകലനം ചെയ്യപ്പെടുകയാണ്. ഒരുപക്ഷെ അദ്ദേഹം അവിടെ നിന്ന് പിണറായി വിജയനോ അല്ലെങ്കിൽ ശൈലജ ചിറയ്ക്കോ അട്ടിമറിക്കുവാനുള്ള സാധ്യതകളും വളരെയധികമാണ്. കാരണം നമ്മൾ ഈ അവസരത്തിൽ കേരളത്തിന്റെ രാഷ്ട്രീയ ചിത്രം മാറുന്നത് കൂടി വിശകലനം ചെയ്യേണ്ടതുണ്ട്. പ്രത്യേകിച്ചും CPM-ഉം BJP-യും ഈ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ശബരിമലയിലെ സ്വർണ്ണപ്പാളി നീക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഒത്തുകളിക്കുന്നു എന്ന ഒരു തോന്നൽ CPM-ന്റെയും BJP-യുടെയും അണികൾക്കിടയിലുണ്ട്. പ്രത്യേകിച്ചും BJP-യുടെ അണികൾക്കിടയിൽ ആ പ്രക്ഷോഭമൊന്നും BJP വേണ്ട രീതിയിൽ ഏറ്റെടുത്തിട്ടില്ല എന്ന ഒരു തോന്നൽ, PM ശ്രീയുമായി ബന്ധപ്പെട്ട ചില അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ ഇരു പാർട്ടികളും തമ്മിൽ നടക്കുന്നു എന്നൊരു ധാരണ BJP-യുടെ അണികൾക്കിടയിലുണ്ട്. അതുകൊണ്ട് തന്നെ BJP-യുടെ ഒരു വിഭാഗം വോട്ടുകളും കെ സുധാകരന് അനുകൂലമായി ഈ മണ്ഡലങ്ങളിൽ വീഴപ്പെടുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ കെ സുധാകരൻ ഈ മണ്ഡലത്തിൽ മത്സരിച്ചാലും ksudhakaran ഈ മണ്ഡലത്തിൽ പിണറായി വിജയനെയോ മട്ടന്നൂരിൽ ശൈലജയോ ഒന്നും അട്ടിമറിക്കുവാനുള്ള സാധ്യതകൾ വിരളമല്ല, സാധ്യതകളുണ്ട്. പക്ഷേ എങ്കിലും നമ്മൾ ആ മണ്ഡലങ്ങളുടെ പൊതു സാഹചര്യം വെച്ച് വിലയിരുത്തുമ്പോൾ പിണറായി വിജയനും ശൈലജയ്ക്കുമൊക്കെ തന്നെയാണ്, ധർമ്മടത്ത് പിണറായി വിജയനും മട്ടന്നൂരിൽ ശൈലജയ്ക്കുമൊക്കെ തന്നെയാണ് വിജയസാധ്യതയെങ്കിലും ksudhakaran വരുന്ന പക്ഷം, കാരണം പാർട്ടി ഗ്രാമങ്ങളിലൊക്കെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ സാധിച്ച ഒരു പോരാളിയാണ് അദ്ദേഹം, അദ്ദേഹത്തിന് കഴിയും എന്ന രീതിയിൽ തന്നെയാണ് വിശകലനങ്ങളൊക്കെ വരുന്നത്. പ്രത്യേകിച്ചും ksudhakaran സംബന്ധിച്ച് അദ്ദേഹം ഇത്തരം രാഷ്ട്രീയ ധീരതകൾ എടുത്തിട്ടുള്ളൊരു വ്യക്തിത്വമാണ്. 2016 അദ്ദേഹം ഉദുമയിൽ നിന്ന് മത്സരിച്ചിട്ടുണ്ട്. അവിടെ അദ്ദേഹം CPM-ന്റെ ആ കോട്ടയിൽ പരാജയപ്പെടുന്നത് വെറും 4000 വോട്ടുകൾക്ക് മാത്രമാണ്. പക്ഷേ ഉദുമ പോലെയല്ല kannur ജില്ലയിലെ ഒരു മണ്ഡലവും സുധാകരന്. കാരണം അദ്ദേഹത്തിന്റെ പ്രവർത്തന തട്ടകമാണ്, പ്രവർത്തന മണ്ഡലമാണ് കണ്ണൂരിലെ മണ്ഡലങ്ങൾ. അതുകൊണ്ട് തന്നെ കണ്ണൂരിലെ ഏത് കുത്തക നിയമസഭാ മണ്ഡലത്തിൽ നിന്നും CPM-ന്റെ പാർട്ടി ഗ്രാമങ്ങൾ ഉൾപ്പെടുന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്നും മത്സരിച്ചാൽ ksudhakaran വിജയസാധ്യതയുണ്ട് എന്ന ഒരു നിഗമനം തന്നെയാണ് നടത്തപ്പെടുന്നത്. അതിന് അദ്ദേഹം എത്രത്തോളം തയ്യാറാകും എന്ന രീതിയിലുള്ള ചർച്ചകളും ഒക്കെ പുറത്തു വരുന്നുണ്ട്. എന്തായാലും നമ്മൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ മണ്ഡലങ്ങളിൽ CPM-ന്റെ കുത്തക മണ്ഡലങ്ങൾ അദ്ദേഹത്തിന്റെ ലീഡ് നിലവാരം എടുത്താൽ തന്നെ ഒരു ഏകദേശ രൂപം നമുക്ക് വ്യക്തമാകുന്നതാണ്. തളിപ്പറമ്പിൽ അദ്ദേഹം 9,000 വോട്ടുകൾക്കാണ് ലീഡ് ചെയ്തത് MV ജയരാജനെതിരായിട്ട്. azhikode 12,000 വോട്ടുകൾക്ക് അദ്ദേഹം ലീഡ് ചെയ്തു. മട്ടന്നൂരിൽ വെറും 3,000 വോട്ടുകൾക്കാണ് CPM-ന്റെ കുത്തക മണ്ഡലമായ പാർട്ടി ഗ്രാമങ്ങൾ ഉൾപ്പെടുന്ന ശൈലജ 60,000-ൽ പരം വോട്ടുകൾക്ക് നിയമസഭയിൽ വിജയിച്ച മട്ടന്നൂരിൽ അദ്ദേഹം 3,000 വോട്ടുകൾക്ക് പിറകിലാണ് മാത്രമാണ് പോകുന്നത്. കണ്ണൂരിൽ അദ്ദേഹം 16,000 വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നുണ്ട്. irikkur 25,000 വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നുണ്ട്. പേരാവൂരിലും അദ്ദേഹം അത്ര തന്നെ വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നുണ്ട്. അതായത് കോൺഗ്രസിന്റെ മണ്ഡലങ്ങളിലൊക്കെ അദ്ദേഹം 25,000 വോട്ടുകൾക്ക് മുകളിൽ ലീഡ് ചെയ്യുമ്പോൾ CPM-ന്റെ മണ്ഡലങ്ങളിലും അദ്ദേഹം ലീഡ് ചെയ്യുന്നുണ്ട്. മട്ടന്നൂരും ധർമ്മടത്തും അദ്ദേഹം വളരെ കുറഞ്ഞ വോട്ടുകൾക്ക്, പിണറായി വിജയൻ 50,000 വോട്ടുകൾക്ക് വിജയിച്ച ധർമ്മടത്ത് 2,000 വോട്ടുകൾക്കും 60,000 വോട്ടുകൾക്ക് വിജയിച്ച ശൈലജ വിജയിച്ച ധർമ്മടത്ത് പിണറായി വിജയൻ വിജയിച്ച ധർമ്മടത്ത് 2,000 വോട്ടുകൾക്കും ശൈലജ വിജയിച്ച മട്ടന്നൂരിൽ 3,000 വോട്ടുകൾക്കും പിറകിൽ മാത്രമാണ് ksudhakaran പോകുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അവിടെ ഏതു മണ്ഡലങ്ങളിൽ നിന്നാലും വിജയിക്കുവാനുള്ള സാധ്യതകൾ വിശകലനം ചെയ്യപ്പെടുകയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്കെടുത്ത് നോക്കിയാൽ തളിപ്പറമ്പിൽ MV Govindan Indian national കോൺഗ്രസിന്റെ അബ്ദുൾ റഷീദിനോട് 22,000-ൽ പരം വോട്ടുകൾക്ക് വിജയിച്ച തളിപ്പറമ്പിൽ ഒരുപക്ഷെ ksudhakaran സ്ഥാനാർത്ഥിത്വം ഉണ്ടായാൽ ആ സീറ്റ് കോൺഗ്രസ് പിടിച്ചെടുക്കുവാൻ സാധ്യതയുണ്ട്. അതുപോലെ ലീഗ് മത്സരിച്ച ഷാജി മത്സരിച്ച ഏതെങ്കിലും സാഹചര്യത്തിൽ ലീഗുമായി ആ സീറ്റ് വെച്ചുമാറി കോൺഗ്രസ് മത്സരിച്ചാൽ KV സുമേഷിനോട് 5,000-ൽ പരം വോട്ടുകൾക്ക് പരാജയപ്പെട്ട ആ മണ്ഡലവും എന്തായാലും സുധാകരൻ സ്ഥാനാർത്ഥിയാകുന്ന പക്ഷം പിടിച്ചെടുക്കപ്പെടുവാനുള്ള സാധ്യതകളുണ്ട്. അതായത് സുധാകരൻ കുത്തക മണ്ഡലങ്ങൾ CPM-ന്റെ ഏതെങ്കിലും കുത്തക മണ്ഡലത്തിൽ മത്സരിക്കുവാനുള്ള സാധ്യതകൾ അദ്ദേഹത്തിന്റെ അണികളും അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന ആളുകളും തള്ളിക്കളയുന്നില്ല. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം രാഷ്ട്രീയമായി കുറച്ചു കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിന്ന് പിന്നോക്കമായി മാറ്റി നിർത്തപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
ചില ഗ്രൂപ്പിസത്തിൻ്റെയൊക്കെ ഭാഗമായി അദ്ദേഹം ഒരുപക്ഷെ ഈ കുത്തക മണ്ഡലങ്ങൾ ഏതെങ്കിലും മത്സരിച്ച് കോൺഗ്രസിന് വേണ്ടി പിടിച്ചെടുത്താൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഗ്രാഫ് ഉയരുമെന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹം ഒരുപക്ഷെ മുഖ്യമന്ത്രി പദത്തിലേക്കോ അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തേക്കോ മന്ത്രിസഭയിൽ രണ്ടാം സ്ഥാനത്തേക്കോ ആഭ്യന്തരമന്ത്രി പദത്തിലേക്കോ UDF അധികാരത്തിൽ വന്നാൽ പരിഗണിക്കപ്പെടാവുന്ന സാഹചര്യങ്ങളും വളരെയധികമാണ്. ഈ മണ്ഡലങ്ങൾ മാത്രമല്ല, അതായത് കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ കീഴിൽ വരുന്ന മണ്ഡലങ്ങൾ മാത്രമല്ല, കണ്ണൂർ ജില്ലയിൽ ഉള്ള ഏതു മണ്ഡലങ്ങൾ മത്സരിച്ചാലും സുധാകരന് വിജയിക്കുവാനുള്ള സാധ്യത വളരെയേറെയാണ് എന്ന ഒരു രാഷ്ട്രീയ വിശകലനം തന്നെയാണ് നടത്തപ്പെടുന്നത്. അദ്ദേഹം അതിനുള്ള ഒരു തീരുമാനം എടുക്കുവാനുള്ള സാധ്യതകളുമുണ്ട്. കാരണം രാഷ്ട്രീയപരമായി ധീരമായ തീരുമാനങ്ങൾ എടുത്തിട്ടുള്ള വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹം ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നേതൃനിരയിലേക്ക് തിരിച്ചു വരുന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്നായി അദ്ദേഹത്തിൻ്റെ ഈ മത്സരം മാറും എന്ന വിശകലനം നടക്കുന്നുണ്ട്. അദ്ദേഹം മട്ടന്നൂരിൽ നിന്നോ ഒപ്പം ധർമ്മടത്ത് നിന്നോ മത്സരിച്ചില്ല എങ്കിൽ പോലും CPM party ഗ്രാമങ്ങൾ ഉൾപ്പെടുന്ന താൻ നിന്നാൽ, സുധാകരൻ നിന്നാൽ പിടിച്ചെടുക്കാമെന്ന് കരുതുന്ന ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ അദ്ദേഹത്തിൻ്റെ മത്സരമുണ്ടാകും എന്ന ഒരു നിഗമനം തന്നെയാണ് നടത്തപ്പെടുന്നത്. കാരണം അദ്ദേഹം സംസ്ഥാന രാഷ്ട്രീയക്ക് തിരികെ വരുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. മാത്രമല്ല നേതൃനിരയിലേക്ക് തിരികെ വരുവാൻ തൻ്റെ ഇത്തരം ഒരു മത്സരം കൊണ്ട് സാധിക്കും എന്ന ഒരു വിശകലനവും സുധാകരനുമായി ബന്ധപ്പെട്ടവർ നടത്തുന്നുണ്ട് എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. സുധാകരൻ കേരള നിയമസഭയിലേക്ക് മത്സരിക്കുവാനുള്ള സാധ്യത വളരെയേറെയാണ്. പ്രത്യേകിച്ചും കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസ് നിയമസഭയിൽ സ്ഥിരമായി മത്സരിച്ചുകൊണ്ടിരുന്ന പലരെയും ലോക്സഭയിലേക്ക് വിട്ട് ആ മണ്ഡലങ്ങൾ നഷ്ടപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് കോന്നി, അടൂർ പ്രകാശ്, അതുപോലെ കുറച്ചധികം മണ്ഡലങ്ങൾ തന്നെയുണ്ട്. സുധാകരനെ ലോക്സഭയിലേക്ക് മത്സരിക്കാൻ വിട്ട് കണ്ണൂർ നഷ്ടപ്പെടുത്തിയതുപോലെ KC വേണുഗോപാലിനെ മത്സരിക്കാൻ വിട്ട് ആലപ്പുഴ മണ്ഡലം നഷ്ടപ്പെടുത്തിയതുപോലെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് നിയമസഭയിൽ കോൺഗ്രസ് തിരിച്ചു വരുവാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ സുധാകരൻ ധീരമായ രാഷ്ട്രീയ നിലപാടുകൾ എടുക്കും എന്ന വിശകലനം തന്നെയാണ് നിലനിൽക്കുന്നത്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.